V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ കാപ്പിൽ തോട്ടിൽ പൊട്ടിപ്പാറ ചെട്ടിത്തുറ പ്രദേശത്ത് കണ്ടെത്തിയ മൃതദേഹം കൂവക്കോട് നിന്ന് കാണാതായ ചെങ്ങശ്ശേരി സുന്ദരന്റേതാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് മൃതദേഹം കണ്ടത്. തോടിന് സമീപം താമസിക്കുന്ന വീട്ടിലെ സ്ത്രീകളാണ് മൃതദേഹം ഒഴുകിപ്പോകുന്നതായി കണ്ടത്.
രാജാ, ആ പൊന്തിച്ചു പിടിച്ച്. നിങ്ങളെ വാ, പൊന്തിച്ചു പിടിച്ച്. ശരിയണ്ട, ശരിയണ്ട. വാ പോട്ടെ പോട്ടെ പോട്ടെ. കയറൂട്ടോ, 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 കയറൂട്ടോ. പിന്നെ എടാ, പോയി, എടാ, പോയി.
വണ്ടൂർ S I C T മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും Nilambur forest south division R R T അംഗം കെ കെ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് രാത്രി എട്ട് മണിയോടെ മരക്കമ്പിൽ തങ്ങിക്കിടക്കുകയായിരുന്ന മൃതദേഹം കരക്കെത്തിച്ചത്. തുടർന്ന് പോലീസും ബന്ധുക്കളും നടത്തിയ പരിശോധനയിലാണ് സുന്ദരനാണെന്ന് തിരിച്ചറിഞ്ഞത്. തല വേർപെട്ട നിലയിലായിരുന്നു മൃതദേഹം. കാൽപാദവും അടിവസ്ത്രവും കണ്ടാണ് ബന്ധുക്കൾ സുന്ദരനാണെന്ന് ഉറപ്പുവരുത്തിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പത് മുതലാണ് അമ്പതുകാരനായ സുന്ദരനെ കാണാതായത്. ശക്തമായ മഴയുള്ള ദിവസമായിരുന്നു അന്ന്. വീടിന് കുറച്ചകലെ മാറിയാണ് തോട്. എന്നാലും നാട്ടുകാരും വീട്ടുകാരും സുന്ദരൻ പോകാനിടയുള്ള സ്ഥലങ്ങളിലും തോട്ടിലുമെല്ലാം തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.